ഹലോ ഡിയേഴ്സ്, നമ്മൾ യൂട്യൂബിൻ്റെ ഏണിങ്സ് മാത്രം നോക്കി വീഡിയോസ് ഇടാണ്ട് നമ്മൾ നമ്മുടെ വർക്ക്സൊക്കെ എല്ലാം വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. നമുക്ക് വേറൊരു ഗുണം കൂടിയുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഓർഡേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഓർഡർ കിട്ടി തുടങ്ങിയത് യൂട്യൂബിൽ നിന്നാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം ആ ഒരു ഏണിങ്സ് അല്ലാതെ ഇങ്ങനെയും നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം കുറേ അധികം ഓർഡറുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നമ്മളെ സഹായിക്കും. അപ്പോൾ യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയില്ല എന്നുള്ള പരാതി മാറ്റി വെച്ചിട്ട് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഒരു 100 പേര് കാണുമ്പം 2 പേരെങ്കിലും നമ്മളെ വിളിക്കാനും അതിൽ നിന്ന് ഒരു ഓർഡറെങ്കിലും കിട്ടാനും നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്ക് വരുന്നത് വള്ളികുന്നമാണ് കേട്ടോ. ലൊക്കേഷൻ ഒരു ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ ഫംഗ്ഷനാണ് വരുന്നത്. ഐവ ബേബീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് കളർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റും ഒരു ഗ്രേയും വന്നിട്ടുള്ളൊരു കോമ്പിനേഷനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളൊരു ടിപ്സ് കൂടി പറഞ്ഞു തരാം. നമ്മൾ ഈ ബലൂൺസൊക്കെ കെട്ടുമ്പം സാധാരണ ഒന്നെങ്കിലും നമ്മൾ ടോയിനിലോ ഇല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയിലോ ആണ്. പക്ഷെ നമ്മുടെ ഒരു അതിനെക്കാട്ടിലൊക്കെ നമുക്ക് സാറ്റിൻ്റെ റിബണില്ലേ, ആ ഒരു റിബണിൽ കെട്ടാൻ കുറച്ചും കൂടി അടുപ്പവും കുറച്ചും കൂടെ ടൈറ്റായിട്ടുള്ള ഒരിതും കിട്ടും. അപ്പം ഈ ഒരു വർക്ക് ചെയ്യുന്നവരൊക്കെ ആ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഏകദേശം നമ്മുടെ റൗണ്ട് ആർച്ചിലെ ബലൂൺസിൻ്റെ പരിപാടി കഴിയാറായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് പ്ലിന്തിലേക്ക് ആ ഒരു കളർ ചേഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലെ പരിപാടി തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബലൂൺസൊക്കെ വീർപ്പിക്കാൻ നല്ല പാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ ആയി. ഇപ്പോൾ ഏകദേശം ഒരു 3:30 ആകാറായിട്ടുണ്ട്. നമുക്കിനി ഒരു 4:30 ആണ് ഒരു ഫംഗ്ഷൻ്റെ ടൈം പറഞ്ഞത്. ഇവിടുന്ന് നമ്മളിനി ഷോപ്പിലേക്ക് പോയിട്ട് വേണം കേക്കൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ എന്തായാലും മാക്സിമം ഫാസ്റ്റായിട്ട് നമ്മൾ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഷോപ്പിലേക്ക് ആണ് കേട്ടോ പോകുന്നത്. അവിടെ പോയിട്ട് വേണം നമ്മുടെ കേക്ക് എടുത്തുകൊണ്ട് വരാനായിട്ട്. ഒരു 2 ടയർ കേക്കും 6 കപ്പ് കേക്ക്സും ആയിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ സിമ്പിൾ ഡെക്കറേഷൻസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അവിടെ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ ഇതായിരുന്നു കേക്ക്. കേക്ക്സ് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം സമയം വളരെ കുറവായിരുന്നു. അപ്പം ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കേക്ക് എടുത്തിട്ട് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ അതിനിടയിലാണ് ഓർത്തത് നമ്മുടെ വേറൊരു കസ്റ്റമറിൻ്റെ വീട്ടിലാണ് കേട്ടോ നമ്മുടെ കപ്പ് കേക്കിൻ്റെ സ്റ്റാൻഡ് ഇരുന്നത്. ഇടയ്ക്ക് അതും കയറി എടുത്തു. എന്തായാലും ഫംഗ്ഷൻ ഏകദേശം 5 മണിയായപ്പോൾ സ്റ്റാർട്ടായി. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്ന നല്ല അടിപൊളി ഒരു ഫംഗ്ഷനായിരുന്നു. അതിനുശേഷം നമ്മൾ ഷോപ്പിലേക്ക് വന്നിട്ട് നമുക്ക് വേറൊരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അതൊരു ബേബി ബോയ്ക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു JCB തീമിലൊരു കേക്കായിരുന്നു. ബേബി ബോയ്സിനൊക്കെ ഇതേപോലെയുള്ള കേക്കുകളോടായിരിക്കും താല്പര്യം. ഇതൊരു 3 വയസ്സുള്ള അലോക് ബേബിക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു കേക്ക്. പിന്നെ നമ്മൾ രാവിലെ നേരത്തെ പോയിട്ട് ഈ ഒരു വർക്ക്സൊക്കെ ഇങ്ങ് അഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇത് പെരയ്ക്കകത്തായിരുന്നു. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പോയിട്ട് ആ ഒരു ബലൂൺസൊക്കെ ഇങ്ങ് രാവിലെ തന്നെ എടുത്തു. അപ്പം അതഴിച്ച് ഷോപ്പിലേക്ക് വരുന്ന വഴിക്കാണ് കേട്ടോ തനു ബേബീൻ്റെ ഉമ്മ വിളിച്ചത്, ഒരു കേക്ക് എമർജൻസി ആയിട്ട് ടോള് കൊടുക്കാമെന്ന്. നമ്മൾ ഓർഡർ എടുത്തു. പക്ഷേ ഷോപ്പിൽ വന്നപ്പോഴാണ് 3 മണിക്ക് കറണ്ട് വരുമെന്നറിഞ്ഞത്. അപ്പോൾ ഈ ഒരു ഹൈറ്റുള്ള കേക്കുകളൊന്നും നമ്മൾ ഷോപ്പിൽ അങ്ങനെ ചെയ്ത് വെക്കാറില്ല. എന്തായാലും ഒരു ഹാഫ് കെ ജിൻ്റെ ചെറിയൊരു കേക്ക് ഉണ്ടായിരുന്നു. അതിനടിയിലൊരു ഡമ്മിയൊക്കെ വെച്ചിട്ട് അവർ പറഞ്ഞ മോഡലിൽ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഡെലിവറി ചെയ്യാനായിട്ട് പോയി. ഇതാണ് കേട്ടോ തനു ബേബി, അവളുടെ 3-ാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേ ഷൂട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ഇയർ തൊട്ട് അവരുടെ എല്ലാ ഫംഗ്ഷനും നമ്മളാണ് കേട്ടോ കേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ബേബിനെ ഇഷ്ടമായോ? ബേബിനെ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇവളുടെ ബർത്ത്ഡേൻ്റെ വീഡിയോ നമ്മൾ പുറകിൽ ഇടുന്നതായിരിക്കും. അപ്പം ഈ ഒരു കേക്കും സേഫായിട്ട് നമ്മൾ ഡെലിവറി ചെയ്തു. ഓരോ കേക്കും ഡെലിവറി ചെയ്യുമ്പം ഹാപ്പിയാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കണ്ട. നിങ്ങൾക്ക് ആ ഒരു ഏണിങ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടും. അപ്പം ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഓർഡേഴ്സ് കിട്ടി തുടങ്ങിയത് ഈ ഒരു youtube വഴിയാണ് കേട്ടോ.